കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ സംഘടനാ ഭാരവാഹികൾക്കായി നേതൃത്വ ശില്പശാല നടത്തി. എകെസിസിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശില്പശാല ഫൊറോന സഹവികാരി ഫാദർ മാത്യു തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
ശില്പശാലയുടെ ഭാഗമായി നടന്ന യോഗത്തിൽ സഹവികാരി ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. മുന്നിൽ നിന്ന് നയിക്കുന്നതിനൊപ്പം ഒപ്പമുള്ളവർക്ക് പ്രോത്സാഹനവും ധൈര്യവും ആത്മവിശ്വാസവും നൽകാൻ നേതാക്കൾക്ക് കഴിയണമെന്ന് ഫാദർ ചന്ദ്രൻ കുന്നേൽ പറഞ്ഞു.
മുഷിഞ്ഞ വസ്ത്രം, ഞാൻ നടന്നാണ് വന്നത്, വലിയ ചൂടാണ്, അതുകൊണ്ടാണ് വേർത്ത് കുളിച്ചിരിക്കുന്നത്, നിങ്ങൾക്കത് മനസ്സിലാക്കിയാൽ എന്താ? ഇതൊന്നും ഒരു നേതാവിന് ചേരുന്ന ചിന്തയോ സംസാര രീതിയോ അല്ല. അതുകൊണ്ട് ലീഡർഷിപ്പ് is performance എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന്, നേതൃത്വം എന്ന് പറയുന്നത് അട്രാക്ഷനാണ്, ആകർഷണീയതയാണ് നേതൃത്വം. അതൊരു മാഗ്നറ്റിക് പവറാണ്, കാന്തികമായ വ്യക്തിശോഭയാണ് നേതൃത്വം. മറ്റുള്ളവരെ നമ്മിലേക്ക് വലിച്ചടിപ്പിക്കുന്നതാണ് നേതൃത്വം. ചിലർക്കത് സ്വാഭാവികമായും സ്വതസിദ്ധമായിട്ടുമുണ്ട്. ആളുകളെ ഒരാളിലേക്ക് സ്വതവേവ അടുപ്പിക്കാൻ കഴിയുന്ന ആ ഒരവസ്ഥ അതാർക്ക് സ്വന്തമാണോ അവര് നേതാക്കന്മാരാണ് എന്ന് പറയാൻ സാധിക്കും.
മികച്ച നേതൃത്വത്തിന്റെ അഭാവമാണ് പലപ്പോഴും സമൂഹത്തിനും സമുദായത്തിനും ഉദ്ദേശിക്കുന്ന വളർച്ചയും വികസനവും നേടാൻ സാധിക്കാതെ വരുന്നതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടവക യോഗം ഭാരവാഹികൾ, യോഗത്തിലെ സബ് കമ്മിറ്റി കൺവീനർമാർ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, സൺഡേ സ്കൂൾ HM, secretary, പിതൃവേദി, മാതൃവേദി, AKCC, Vincent de Paul, Legion of Mary, ദർശന സമൂഹം, മൂന്നാം സഭ, SMYM, CML, ജാഗ്രതാ സമിതി, ഇൻഫാം, SH group, DCMS സംഘടനകളിലെ ഭാരവാഹികൾ എന്നിവർക്കായാണ് ശില്പശാല നടത്തിയത്. AKCC unit president Santhosh Naduparambil, കൈക്കാരൻ സോണി ആദപ്പള്ളിൽ, ജോസ് രാഗാദ്രി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.